ഏവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. നീഗ്രോകളുടെ ഉന്നമനത്തിനു വേണ്ടി യത്നിച്ച മാർട്ടിൻ ലൂതർ കിങ്ങിന് നീഗ്രോകളിൽ നിന്ന് തന്നെ പലപ്പോഴും വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് സെപ്റ്റംബർ മാസത്തിൽ ഹാർലേം പട്ടണത്തിലെ ഒരു പുസ്തകക്കടയിൽ നിൽക്കുമ്പോൾ എയ്സോള എന്നു പേരുള്ള നീഗ്രോ യുവതി അദ്ദേഹത്തെ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. കിങ്ങിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. കുറേ ദിവസത്തേക്ക് അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. സംസാരിക്കാറായപ്പോൾ അദ്ദേഹം, എന്നെ കുത്തിയ ആ സ്ത്രീ സഹായം ആവശ്യമുള്ളവളായിരിക്കും, അവൾ ചെയ്ത അക്രമത്തിന് കാരണക്കാർ യഥാർത്ഥത്തിൽ മറ്റു വല്ലവരുമായിരിക്കും, അവളോട് ഞാൻ ക്ഷമിച്ചുവെന്ന് പറയണമേ. സഹോദരനോട് മനസ്സിലുള്ള ശത്രുത ഒരു രഹസ്യ പാപമാണ്. ഈ പാപത്തെ മറികടക്കാൻ സഹായിക്കുന്ന പുണ്യമാണ് ക്ഷമ. ക്ഷമിക്കാൻ സാധിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. ക്ഷമയുള്ളിടത്ത് സ്നേഹമുണ്ട്. ക്ഷമ കൊണ്ട് നമുക്ക് എന്തിനേയും കീഴടക്കാം. ക്ഷമ ശക്തന്റെ ആയുധമാണെന്ന് മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ നമുക്ക് ഓർക്കാം. തിരുവചനം നമ്മോട് പറയുന്നു, കർത്താവെ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യമോ? ഏഴെന്നല്ല, ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു.